പിണറായിസം തീർത്ത് തീർത്ത് ഒരുത്തൻ്റെ അവസ്ഥ നോക്കണേ. ചില വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ചിലർ ദുരുദ്ദേശത്തോടു കൂടി ഇറങ്ങിപ്പോകുമ്പോൾ മുണ്ട് കീറുമെന്ന് പറഞ്ഞിട്ടില്ലേ? അതാണിപ്പോൾ നിലമ്പൂരിലെ അമ്പൂക്കാൻ്റെ അവസ്ഥ. ഇന്നിപ്പോൾ ഒരു മോങ്ങൽ കേൾക്കുന്നുണ്ട്. അതായത് പതിനെട്ടാമത്തെ അടവ് പുറത്തെടുത്തു, ഒന്നും ഏക്കല്ല, ഇനി മോങ്ങുക, സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാക്കുക, എന്തുണ്ടായാലും അൻവർ പേടിക്കില്ല ഭയക്കില്ല എന്ന് പറഞ്ഞിട്ട് ഉടുതുണിക്ക് മറുതുണിയില്ല, പതിനായിരം രൂപ എടുക്കാനില്ലത്രേ. അതായത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനേ പറ്റല്ല, ഒരു പിരിവെങ്കിലും എടുത്തു കളയാം, അതിനുവേണ്ടി സഹതാപം ഇറക്കി ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കാനുള്ള അമ്പൂക്കാട നൈസ് തന്ത്രമാണ് ദേ ഈ കേൾക്കുന്നത്.
എൻ്റെ കയ്യിലൊരു ചുക്കില്ല. പൈസ വേണ്ടേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ? ഒരു പൈസ ഇല്ല. ഞാൻ ആകെ കടക്കാരനെ അവരപ്പം കൂടിയ ശേഷം നിങ്ങൾ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് വെളിപ്പെടുത്തി ഞാനാണ് നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഇങ്ങനെ ടി വിയിൽ വരുമ്പോൾ ഞാൻ അങ്ങനെ ചിരിക്കും, പടച്ചോനെ എന്താ ഇതിന്റെ കഥ? മനസ്സിലായോ? ഒരു പൈസ ഇല്ല. എന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ല ഇവരൊക്കെ പാടെ കൂടിയിട്ട്. ഈ പറയുന്ന നിലമ്പൂരിലെ ചിലരും ഞാൻ ഈ സൂചിപ്പിക്കുന്ന ആളുകളും തന്നെയാ ഇത് തകർത്ത് ഒരു ഒരു ലോകം മുഴുവൻ കേസ് കൊടുത്ത്. ഇപ്പൊ എത്ര കേസാ അറിയോ? റവന്യൂ കേസ് ഹൈക്കോടതിയിൽ പൂജ്യമാക്കി. നൂറ് റുപ്യ വരുമാനം ഉണ്ടായിരുന്ന പി വി അൻവർ നൂറ് റുപ്യ വരുമാനം, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന അൻവറിനെ പൂജ്യത്തിലാക്കി. പലതും ജപ്തിന്റെ വക്കിലാ. നാളെ രാവിലെ ജപ്തി വരുമോ എനിക്കറിയില്ല. ഒക്കെ ജപ്തി നോട്ടീസിൽ നിൽക്കുകയാണ്. നാളെ വേണമെങ്കിൽ ജപ്തി ഇഷ്യൂ ചെയ്യാം. പി വി അൻവറിനെ തകർക്കാം. എങ്ങനെയാ തകർന്നത്? ഈ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞു നടത്തിയ പോരാട്ടം അറിയോ നിങ്ങൾക്ക്? ഇവിടുത്തെ I P S lobby, ഇവിടുത്തെ I A S lobby, ഇവിടുത്തെ I F S lobby, ഇവിടുത്തെ ആർ എസ് എസ്, കേന്ദ്ര ഗവൺമെന്റ്, എൽ ഡി എഫിലെ തന്നെ ചില ഘടകകക്ഷികളെ ചില ആളുകൾ, ഈ പറയുന്ന ഈ പറയുന്ന സംഘം, ഇവരൊക്കെ കൂടെ കൂടി ചേർന്ന് ഞെക്കി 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 ഇന്ന് ഇല്ലാണ്ടാക്കി ഇല്ലാണ്ടാക്കി വട്ടപൂജ്യത്തിലാക്കി. ഒരു പതിനായിരം റുപ്യക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് അറിയോ നിങ്ങൾക്ക്? ഒരു ദിവസം മൂന്ന് കുപ്പായിടുന്നവരാ. ഞാൻ ഈ ഷർട്ട് ഇന്നലെ ഇട്ടതാ, അറിയോ നിങ്ങൾക്ക്? ഇതിൽ അഴുക്കൊന്നും ആയിട്ടില്ല. ഒരു ഷർട്ട് മുണ്ട് അലക്കി കിട്ടണമെങ്കിൽ അറുപത് റുപ്യ വേണം. അത് കോടികൾ പി വി അൻവറിന്റെ കയ്യിലുണ്ടായിരുന്നൊന്നും അങ്ങനെ തന്നെയാണ്, പഴയതല്ല. അപ്പൊ രാവിലെ ആ ഇസ്തിരിപ്പെട്ടി ഒന്നും ഇങ്ങനെ ആക്കിയാൽ ആ അറുപത് റുപ്യ ഏതെങ്കിലും സാധനം കൊടുക്കാലോ.
ഇതൊന്നും കണ്ട ഈ നാടിന് ഒരു സഹതാപവും തോന്നില്ല. ചില്ലറ പൊടിപ്പല്ലല്ലോ പൊടിച്ചത്. കിലുക്ക സിനിമയിലെ ഇന്നസെന്റിന്റെ കഥാപാത്രത്തിന്റെ അവസ്ഥയാണ്. ലോട്ടറി അടിച്ചു എന്ന രീതിയിൽ ഇറങ്ങിപ്പോയിട്ട് ഏറ്റവും ഒടുവിൽ തിലകന്റെ വീട്ടിൽ വന്നിട്ട് എനിക്ക് വിശക്കണേ എനിക്ക് വിശക്കണേ എന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്ക് ദേ കൂപ്പുകുത്തി കിടക്കുന്നു. ഏതൊരു അഹങ്കാരിയുടെയും ധാർഷ്ട്യക്കാരൻ്റെയും ഒരു ദിവസത്തെ അവസ്ഥ ഇതാണ്. അധികാരം തലയ്ക്ക് പിടിച്ച് കഴിയുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് എന്ന് ഒരു സ്വയം ധാരണ വരും. ആ സ്വയം ധാരണയിൽ ചെയ്തു കൂട്ടുന്ന കൊള്ളരുതായ്മകൾ ഒരു വ്യക്തിയെ എവിടെ എത്തിക്കുമെന്നതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് ഈ കാണുന്ന മുണ്ടഴിഞ്ഞു നിൽക്കുന്ന അമ്പൂക്ക. ഒന്നും ആയിട്ടില്ല, പി സി ജോർജിനെക്കാളും ഗതികെടാൻ പോവുകയാണ്. അങ്ങനെ ആകണം, അങ്ങനെ ആയി തീർന്നേ മതിയാകൂ.
രാഷ്ട്രീയത്തിൽ ഒരു മാലിന്യവും ഇനി ഇതുപോലുള്ള തെമ്മാടിത്തമോ തോന്നിയാസമോ കാട്ടരുത്. സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി എവിടെയെങ്കിലും ചെന്ന് ചേക്കേറുക, അവിടെ നിന്ന് ദുരുദ്ദേശങ്ങൾ നടപ്പാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ മറ്റൊരു വഴിക്ക് എടുത്തു ചാടുക, അടുത്ത ക്യാമ്പിൽ പോവുക, ഇന്നലെ വരെ അഭയം കൊടുത്തവരെ ആക്ഷേപിക്കുക, തള്ളിപ്പറയുക, പരിഹസിക്കുക തുടങ്ങിയ പ്രവർത്തനം ചെയ്ത ഏത് വ്യക്തിയായിക്കോട്ടെ, അവർക്കൊക്കെ സംഭവിക്കുന്നതിനെ ഇനി മുതൽ അൻവറിസമെന്ന് നമ്മുടെ നാട്ടിൽ പറയും. നിനക്കൊക്കെ സംഭവിക്കാൻ പോകുന്നതെല്ലാം അൻവറിസമാണ്. അതിന് ജീവിക്കുന്ന ഉദാഹരണമായി മാറുകയാണ് അമ്പൂക്ക. മാപ്രകൾ കൊടുത്ത ആത്മവിശ്വാസത്തിൻ്റെ പുറത്ത് നിന്നുകൊണ്ട് എടുത്ത് ചാടി ചെന്ന് വീണത് പടുകുഴിയിൽ. പിടിച്ചെണീപ്പിക്കാനോ കൈ കൊടുക്കാനോ ഒരു പട്ടിയുമില്ലാത്ത ഗതികേട് അനുഭവിച്ചോ. അവസ്ഥ കണ്ട് ഇടതുപക്ഷത്തുള്ളവർ ആനന്ദിക്കുന്നുണ്ട്. കാര്യം അമ്മാതിരി നെറുകേടും നന്ദികേടും കാണിച്ചവനാണ്. ഇതൊന്നും കിട്ടിയാ പോരാ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു.